കരിമുണ്ട കുരുമുളക് കൃഷി. നമ്മൾ ഇതുവരെ കണ്ടിരിക്കുന്ന കരിമുണ്ട എന്ന് പറഞ്ഞാൽ തിരുനീളം കുറഞ്ഞ ഒരു വെറൈറ്റിയാണ്. പക്ഷേ ഇത് നന്നായിട്ട് ഇറുകി പിടിച്ച് നന്നായിട്ട് കായ്ക്കുന്ന ഒരിനമാണ് ഈ കരിമുണ്ട. മണിപിടുത്തമൊക്കെ നന്നായിട്ട് മണിപിടുത്തമുണ്ട്. ഇതൊരു ഇടുക്കിയിൽ നിന്ന് ഒരു കർഷകന്റെ കയ്യിൽ നിന്ന് കണ്ടെത്തിയതാണ് ഈ ഇനം. ധാരാളമായിട്ട് ഇറുകി പിടിച്ച് കായ്ക്കുന്ന ഒരെണ്ണമാണ് ഈ കരിമുണ്ട. അപ്പോൾ ഇത് കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.